ഏറ്റുമാനൂർ നഗരസഭ ഏഴാം വാർഡ് കട്ടച്ചിറ ഡിവിഷനിൽ മത്സരം കടുപ്പിച്ച് L D F, U D F സ്ഥാനാർത്ഥികൾ. ആറാം വാർഡ് മുൻ councillor E S Biju L D F സ്ഥാനാർത്ഥിയായും ഈ പ്രദേശത്തെ പ്രതിനിധീകരിച്ച് മുൻപ് മെമ്പറായിരുന്ന ബിജു കുമ്പിക്കലും തമ്മിലാണ് വാർഡിൽ പോരാട്ടം നടക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി അനിൽകുമാർ കുറ്റിയാനിയും മത്സര രംഗത്തുണ്ട്.
ഏറ്റുമാനൂർ നഗരസഭ ഏഴാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇ എസ് ബിജുവും യു ഡി എഫ് സ്ഥാനാർത്ഥി ബിജു കുമ്പിക്കനും തമ്മിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം. കേരള വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന general secretary, C P I M ജില്ലാ കമ്മിറ്റി അംഗം, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന സമിതി അംഗം, കോട്ടയം അർബൻ ബാങ്ക് ഡയറക്ടറുമാണ് ഇ എസ് ബിജു. ആറാം വാർഡ് മുൻ കൗൺസിലറുമായിരുന്നു. ആറാം വാർഡിൽ കൗൺസിലറായിരിക്കെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം നൂറ് ശതമാനം പാലിക്കാൻ കഴിഞ്ഞു. ഏഴാം വാർഡിന്റെ സമഗ്ര വികസനമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇ എസ് ബിജു മുൻതൂക്കം നൽകുന്നത്.
അടുത്ത മാസം ഒൻപതാം തീയതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ നഗരസഭ ഏഴാം വാർഡ് കട്ടച്ചിറ ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ വാർഡിന് തൊട്ടു ചേർന്ന് കിടന്ന നഗരസഭയിലെ ആറാം വാർഡ് മരങ്ങാട്ടിക്കാല ഡിവിഷനെ പ്രതിനിധീകരിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ നൂറ് ശതമാനവും പാലിച്ചുകൊണ്ടാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. വികസന രംഗത്ത് നമ്മുടെ നഗരസഭയിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഒരു വാർഡായി ഇന്ന് കട്ടച്ചിറ ഡിവിഷൻ മാറിയിട്ടുണ്ട്. ഈ ശോചനീയാവസ്ഥയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്തുക എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം. തകർന്നു കിടക്കുന്ന ഈ വാർഡിലെ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ കഴിയണം. സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് പൂർത്തീകരിക്കാനാവണം. ഈ വാർഡിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുകയും വേണം. ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ അതിൻ്റെ നിലവാരം മെച്ചപ്പെടുത്താനും എ ഡി എസ് സംവിധാനത്തിന് മെച്ചപ്പെട്ട ഒരു ഇരിപ്പിടം, ഒരു ഓഫീസ് ഉണ്ടാക്കാനും കഴിയുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനാവണം. തുടങ്ങിയ ഒട്ടേറെ വികസന പ്രശ്നങ്ങൾ ഈ പ്രദേശത്തെ വോട്ടർമാരുമായി സംവേദിക്കുമ്പോൾ എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ജാഗ്രതാ സമിതി തന്നെ രൂപീകരിച്ച് ആറാം വാർഡിൽ നടത്തിയതുപോലെ അതിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ആ വികസന പ്രശ്നങ്ങൾ മുൻഗണനാക്രമത്തിൽ അതിനാവശ്യമായിട്ടുള്ള പരിഹാരം കണ്ടെത്തുക എന്നതാണ് മുഖ്യ ചുമതല. ഗ്രാമസഭയുടെ പ്രവർത്തനം ഏറ്റവും സജീവമാക്കണമെന്ന് ഈ വാർഡിലെ ഭൂരിപക്ഷം വരുന്ന വോട്ടർമാരുടെയും അഭിപ്രായം മുഖവിലക്കെടുത്ത് ഗ്രാമസഭ സജീവമാക്കാനും ഗ്രാമസഭ ഏറ്റവും പ്രവർത്തന നിരതമായിട്ടുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാനും കഴിയണം എന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുക എന്ന ഉത്തരവാദിത്വം ഞാൻ ഒരു വാർഡിലെ ജനപ്രതിനിധിയായി ഏറ്റുമാനൂർ നഗരസഭയിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആത്മാർത്ഥതയോടെ, സത്യസന്ധതയോടെ ഈ നാട്ടിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഞാൻ പ്രതിജ്ഞാബദ്ധമായിരിക്കും. ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഈ നാട്ടിലെ വോട്ടർമാർക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
ഏറ്റുമാനൂർ പഞ്ചായത്തായിരുന്ന സമയത്ത് മൂന്ന് തവണ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് മെമ്പറായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി ബിജു കുമ്പിക്കൻ. വാർഡ് മെമ്പറായിരുന്ന കാലയളവിൽ പ്രദേശത്ത് നടത്തിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ബിജു കുമ്പിക്കൻ ജനവിധി തേടുന്നത്.
ഡിസംബർ മാസം ഒമ്പതാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുടെ ഏഴാം വാർഡിൽ നിന്നും ഞാൻ ജനവിധി തേടുകയാണ്. ഏഴാം വാർഡ് കട്ടച്ചിറയെ സംബന്ധിച്ച് എനിക്ക് വൈകാരികമായ ഒരു ബന്ധമാണ് ഏഴാം വാർഡ് കട്ടച്ചിറയായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എൻ്റെ പൊതുജീവിതം ഈ വാർഡിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ആ ഇലക്ഷന് ഈ വാർഡിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തോട് വിജയിക്കുകയും വീണ്ടും രണ്ടായിരത്തിലും രണ്ടായിരത്തി പത്തിലും ഈ വാർഡിൽ നിന്നും തുടർച്ചയായി രണ്ട് പ്രാവശ്യം വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ എനിക്കിടയായി. ഈ പതിനഞ്ച് വർഷക്കാലത്തെ ഈ വാർഡിൻ്റെ പ്രവർത്തനങ്ങളിൽ ഈ നാട്ടിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും എൻ്റെ കയ്യൊപ്പ് പതിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. ഒട്ടേറെ പുതിയ റോഡുകൾ വെട്ടിത്തുറക്കുകയും എല്ലാ റോഡുകളും തന്നെ ഗ്രാമീണ റോഡുകളെല്ലാം തന്നെ ടാറിങ് നടത്തുകയും കോൺക്രീറ്റ് നടത്തുകയും ഇവിടുത്തെ കുടിവെള്ള പദ്ധതിയും അതുപോലെ വഴിവിളക്കുകളും എല്ലാ വികസന പ്രവർത്തനങ്ങളും ഏതാണ്ട് ഒരു മാതൃകാപരമായ ആ വാർഡായിട്ട് ആ കാലഘട്ടത്തിൽ എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ അതോടൊപ്പം തന്നെ ആൾക്കാരുടെ മറ്റ് അവരുടേതായ പൊതുവായ കാര്യങ്ങളെല്ലാം വളരെ വികസന വികസന കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് കിട്ടി. ഇവിടെ ഒരു മുഖവരിയുടെയോ പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ഈ വാർഡിലെ എല്ലാ കുടുംബങ്ങളിലേക്കും കടന്നു ചെല്ലുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം എനിക്കുണ്ട്. എന്നിൽ അർപ്പിച്ച വിശ്വാസം മുന്നോട്ട് ഈ തവണയും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ വാർഡിൻ്റെ ഏഴാം വാർഡിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ തുടർന്ന് വന്ന വികസന പ്രവർത്തനങ്ങൾ ഇനി എന്തെങ്കിലും പോരായ്മകളോ കുറവുകളോ ഈ വാർഡിൽ നിലവിലുണ്ടെങ്കിൽ അതെല്ലാം മുഴുവനും പരിഹരിക്കത്തക്ക രീതിയിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനം ആവശ്യമായ കട്ടച്ചിറ പിണ്ടിപ്പുഴ റോഡിൻ്റെ ടാറിങ് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അത് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ അത് പൂർണ്ണമായി ഗതാഗത സഞ്ചാരമാക്കി തീർക്കത്തക്ക രീതിയിൽ ഏതാണ്ട് കട്ടച്ചിറ മുതൽ പിണ്ടിപ്പുഴ വരെയാണ്ട് രണ്ടേകാൽ കിലോമീറ്റർ നീളമുണ്ട്. ആ റോഡ് പൂർണ്ണമായും ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി അതിൻ്റെ രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും ഗുണനിലവാരത്തിലുള്ള റോഡാക്കി മാറ്റുമെന്നുള്ളതാണ് ഈ ഇലക്ഷൻ്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യം. അതുപോലെ മറ്റ് പല ഗ്രാമീണ റോഡുകളുമുണ്ട്. അതിൻ്റെ എല്ലാം മുൻകാലങ്ങളിൽ മുൻ കൗൺസിലർ അതിന് ഫണ്ട് വെച്ചിട്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിക്കുന്ന ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നടത്തത്തക്ക രീതിയിൽ വാർഡിൻ്റെ സമസ്ത മേഖലകളിലും വികസനം എത്തിക്കാനുള്ള ഒരു കരുതലും കാഴ്ചപ്പാടുമായിട്ട് ഈ നാ- ഈ ഏഴാം വാർഡിലെ ജനങ്ങളോടൊപ്പം ഞാനുണ്ടാവും. ഏത് അവരുടെ വിഷയങ്ങളിലും എപ്പോഴും എല്ലായ്പ്പോഴും അവരിൽ ഒരുവനായിട്ട് തന്നെ ഈ അവർ അവർക്കൊപ്പം ഉണ്ടാവും എന്ന് ഞാൻ ഈ അവസരത്തിൽ വാക്ക് നൽകുകയാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ഏറ്റുമാനൂർ നഗരസഭാ ചെയർമാനും രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ഏറ്റുമാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയും നിർവഹിച്ചിട്ടുണ്ട്. നിലവിൽ I N T U C ജില്ലാ ജനറൽ സെക്രട്ടറി, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി, ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. ബിജു കുമ്പിക്കന്റെ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഏറ്റുമാനൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥിയായി അനിൽകുമാർ കുറ്റിയാനിയും മത്സര രംഗത്ത് സജീവമായി. സ്ഥാനാർത്ഥിമാർക്കൊപ്പം പ്രചരണ രംഗത്ത് അണികളും നിലയുറപ്പിച്ചു. I four U news, Ettumanoor.